മാലിന്യ സംസ്കരണത്തെ ചൊല്ലി ഗുരുവായൂർ നഗരസഭാ കൗൺസിൽ യോഗത്തിൽ പ്രതിഷേധം. പ്രതിപക്ഷം ചെയർമാന്റെ ചേംബറിന് മുന്നിൽ കുത്തിയിരിപ്പ് സമരം നടത്തി. ടൗൺഹാൾ പരിസരത്ത് മാലിന്യം കൂടിക്കിടക്കുന്നതായി KPA Rasheed പറഞ്ഞതോടെയാണ് ബഹളം തുടങ്ങിയത്. അത് മാലിന്യം കൂടിക്കിടക്കുന്നതല്ലെന്നും ടൗൺഹാൾ പരിസരത്തെ മാലിന്യം നീക്കുന്നതിന്റെ ഭാഗമായുള്ളതാണെന്നും ചെയർമാൻ M Krishnadas മറുപടി നൽകി. മാലിന്യം നീക്കിക്കൊണ്ടിരിക്കുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. പ്രശ്നം ചർച്ച ചെയ്യണമെന്ന UDF അംഗങ്ങളുടെ ആവശ്യം ചെയർമാൻ തള്ളിയതോടെയാണ് പ്രതിപക്ഷ നേതാവ് KP ഉദയന്റെ നേതൃത്വത്തിൽ UDF അംഗങ്ങൾ നടുത്തളത്തിൽ കുത്തിയിരുന്നത്. ചക്കങ്കണ്ടം തീരദേശ റോഡിൽ കക്കൂസ് മാലിന്യം തള്ളിയ വിഷയം സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷൻ AM Shafeer ഉന്നയിച്ചു. മാലിന്യം തള്ളുന്നവർക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കുമെന്ന് ചെയർമാൻ M Krishnadas ഉറപ്പു നൽകി. ഇന്നർ റിംഗ് റോഡിലും പടിഞ്ഞാറേ നടയിലും മാലിന്യം ഒഴുക്കുന്ന വിഷയം BJPയിലെ ശോഭാ ഹരിനാരായണൻ ഉന്നയിച്ചു. പ്രശ്നം ശ്രദ്ധയിൽപ്പെട്ട ഉടനെ അതെല്ലാം പരിഹരിച്ചതായി ചെയർമാൻ പറഞ്ഞു. കുടിവെള്ള വിതരണത്തിൽ കരാറുകാരനെ സഹായിക്കുന്ന നിലപാടാണ് നഗരസഭ സ്വീകരിക്കുന്നതെന്ന് പ്രൊഫസർ PK ശാന്തകുമാരിയും ആരോപിച്ചിരുന്നു.